ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചേമ്പും തണ്ടും കൊണ്ടുള്ള ഒരു ചാറാണ്. നമ്മളത് ചക്കക്കുരു വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട് ഇത് ചേമ്പിൻ്റെ താളാണ്. ഈ താള് വെച്ച് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ താള് ഇതുപോലെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചക്കക്കുരുവും എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും ഈ താളും കൂടിയാണ് നമ്മളൊരു ചാറുകറി വെക്കാൻ പോകുന്നത്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു 4 പച്ചമുളകും കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം പുളിയും കൂടി എടുക്കണം. ആദ്യം നമുക്ക് താളിതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പം ഇത് നമുക്ക് മൊത്തം ഒന്ന് അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു, ഉള്ളി ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിടുവാണ്. ഉള്ളിയും കൂടി നമ്മൾ വേവിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ആദ്യം നമ്മളിതേ താള് നല്ലവണ്ണം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും കുറേ ഉണ്ടെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇതൊന്ന് ആവി കയറി കഴിയുമ്പോൾ ഇതങ്ങ് ചുങ്ങിപ്പോകും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലിട്ടൊന്ന് നമ്മൾ വഴറ്റാൻ പോവുകയാണ്. ജസ്റ്റ് നമ്മളൊന്ന് ഇതൊന്ന് മൂടി വെച്ചൊന്ന് ആവി കയറണം. ഇതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. നമ്മുടെ താള് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനേക്കുള്ള അരപ്പ് കൂടി അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും തേങ്ങയും ചെറുള്ളിയും കൂടിയാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇതിൽ നമ്മൾ ഉപ്പ് അരയ്ക്കുന്നില്ല, കാരണം ഉപ്പ് നമ്മൾ ഇത് ചക്കക്കുരു വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ താളൊന്ന് വെന്ത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഉപ്പിടത്തുള്ളൂ. കാരണം അത് നമ്മൾ അല്ലാത്തപ്പോൾ കുറച്ച് കൂടി പോകും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. ഒന്ന് അതിൻ്റെ ആവി കയറി അതൊന്ന് ചെറുതായതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ഉപ്പിടുന്നത്. അപ്പം ഇത് നമുക്ക് അരച്ചെടുക്കാം.
നമ്മുടെ താള് ഒന്ന് വെന്തതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച ചക്കക്കുരു ഉള്ളിയും കൂടി വേവിച്ചതും കൂടി ഒഴിക്കുവാണ്. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം പുളി ചേർക്കുവാണ്. നമ്മൾ ഇതിലേക്ക് അരപ്പ് ചേർക്കുവാണ്. ഇനി അരപ്പ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് താളിപ്പും കൂടി ഒഴിച്ച് നമ്മുടെ കറി റെഡിയായി അന്നേരത്തേക്ക്. നമ്മുടെ കറിക്ക് ഇപ്പം നമ്മളെല്ലാ ഇതും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചാൽ മതി. തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. നമ്മൾ ഈ താളിപ്പും കൂടി ഇനി നമ്മുടെ കറിയിലോട്ട് ചേർക്കാൻ പോവുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ, ഉള്ളിയൊക്കെ ഒന്ന് മൂക്കണം. നമ്മുടെ താളിപ്പും കൂടി നമ്മൾ കറിയിലോട്ട് ഒഴിച്ചു. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.